ചരിത്രമുറങ്ങുന്ന ലൂസിഫർ പള്ളിയെക്കുറിച്ചും അതിൻ്റെ നാൾവഴികളെക്കുറിച്ചും അറിയുവാനായിട്ട് നമുക്കൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, ഹൈറേഞ്ച് ഫുഡി ട്രാവലറിൻ്റെ ഒരു ട്രാവലിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. ലൂസിഫർ ചർച്ച് അഥവാ ഡ്രാക്കുള പള്ളി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ പഞ്ചായത്തിലെ ലോണ്ട്രി എന്ന സ്ഥലത്താണ്. ഇതിൻ്റെ യഥാർത്ഥ പേര് Saint Andrews C S I church എന്നാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ ചർച്ച് പ്രസിദ്ധമായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ ലൂസിഫർ എന്ന സിനിമയിലൂടെയാണ്. പച്ചപ്പരവതാനി വിരിച്ച തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ മനോഹരമായ റോഡാണ് ഇവിടേക്കുള്ളത്. ഈ ചർച്ചിൻ്റെ പരിസരത്ത് വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഉപ്പുതറയിൽ നിന്ന് ആറ് കിലോമീറ്ററും ഏലപ്പാറയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും വാഗമണ്ണിൽ നിന്ന് പതിനാറ് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ളത്. വാഗമണ്ണിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വളരെ എളുപ്പത്തിൽ വരുവാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്നും അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരവും തേക്കടിയിലേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. മഴക്കാലം ആയാൽ ഈ പ്രദേശം കോടമഞ്ഞ് നിറയും. പീരുമേട് ടീ കമ്പനിയുടെ കൈവശമുള്ള ഈ എസ്റ്റേറ്റ് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. വരുന്ന വഴികളിൽ പൂട്ടിയ തേയില ഫാക്ടറികളും പഴയ തൊഴിലാളികളുടെ സമരത്തെ ഓർപ്പിക്കുന്നു. ലൂസിഫർ സിനിമാസ് റിലീസായ സമയങ്ങളിൽ ഇവിടെ വലിയ ടൂറിസ്റ്റുകളുടെ തിരക്ക് ആയിരുന്നു. പൂട്ടിക്കിടക്കുന്ന ഈ പള്ളിയും അതിൻ്റെ മുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സെമിത്തേരിയും ഈ വലിയ ഉണക്കമരവും ഇവിടെ എത്തുന്ന നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു ഫീൽ നിറയ്ക്കും. എന്താണെങ്കിലും ഒറ്റ സിനിമ കൊണ്ട് പ്രസിദ്ധമായ ഈ പള്ളി നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് കാണണം. അതുപോലെ തന്നെ മാസത്തിൽ സെക്കൻഡ് സൺഡേ മാത്രമാണ് ഇവിടെ ആരാധന നടക്കുന്നത്. ബാക്കിയുള്ള ഞായറാഴ്ചകളിൽ ഇത് തുറക്കുന്നതല്ല. ഇവിടെ നിന്ന് നമ്മൾ ഉപ്പുതറയിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ ലോക്കൗട്ട് ചെയ്തിരിക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾ കപ്പ അതുപോലെ തന്നെ വാഴയൊക്കെ നട്ടേക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ തേയില വളർന്ന് നശിച്ച് കിടക്കുകയാണ്. മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേടും അതുപോലെ തന്നെ തേയിലയുടെ വിലക്കുറവും തൊഴിലാളി സമരമൊക്കെയാണ് ഇങ്ങനെ ഈ എസ്റ്റേറ്റുകൾ മൊത്തം അടച്ചു പൂട്ടി പോകുവാനായിട്ട് പിന്നെ കാരണമായി തീർന്നിരിക്കുന്നത്. ഇവിടങ്ങളിൽ നാം ഏലപ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പല സ്ഥലങ്ങളിലും എസ്റ്റേറ്റുകൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. നാം ഉപ്പുതറയിലേക്ക് പോകുമ്പോൾ റോഡ് സൈഡിൽ ഒരു മനോഹരമായ ഒരു മരം നിൽക്കുന്നത് കണ്ടു. നിറയെ മഞ്ഞക്കായ്കളും അതിൻ്റെ ഇടയ്ക്ക് ചുവന്ന കായ്കളുമായിട്ട് ഈ മരം നിൽപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ അല്പം കൂടി നാം മുന്നോട്ട് പോകുമ്പോൾ ലോണ്ടറി ഡിവിഷൻ്റെ തന്നെ ചീന്തലാർ എസ്റ്റേറ്റിൻ്റെ ഫാക്ടറി അടച്ചു പൂട്ടിക്കിടക്കുന്നത് കണ്ടു. അത് ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് അടഞ്ഞു കിടക്കുന്ന തോട്ടമാണ്. അതിൻ്റെ ലയങ്ങളും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സ്, കൊളുന്ത് പുരകൾ അതെല്ലാം നശിച്ച് കാലഹരണപ്പെട്ടു പോയി കിടക്കുന്നതായിട്ട് കാണുവാനായിട്ട് ഇടയായി. അതിൻ്റെ ഉള്ളിലുള്ള മെഷീൻസ് എല്ലാം മൊത്തം എടുത്തുകൊണ്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരും വരെ നന്ദി, നമസ്കാരം.